Hi hello, welcome back to our channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാത്രിയിലത്തെ കുറച്ച് പരിപാടികളൊക്കെ ആണ്. പകലിന്ന് സത്യം പറഞ്ഞാൽ ഒരു പണിയും ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ഈ പിള്ളേരെ നോക്കി ഇങ്ങനെ വെറുതെ ഇരിക്കായിരുന്നു, കുളിക്കുക പോലും ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുന്ന ഭാഗമാണ്. വേറെ ഒരു നിവൃത്തിയില്ലായിരുന്നു. പിള്ളേർക്ക് രണ്ടുപേർക്കും പനിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ചിത്താന്തവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സത്യം പറഞ്ഞാൽ മൊത്തത്തിൽ ഇന്ന് അലമ്പായിരുന്നു. വലിയ കളിയും ചിരിയൊന്നുമില്ല. ചുമ്മാ തൊട്ടേനും പിടിച്ചേനൊക്കെ കാറിച്ചയും ബഹളവും എന്നെ എങ്ങോട്ടും തിരിയാൻ സമ്മതിക്കാത്ത അവസ്ഥയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് പകൽ മുഴുവൻ ഇങ്ങനെ ചുമ്മാ കിടപ്പും പരിപാടിയൊക്കെ ആയിരുന്നു. പിന്നെ ഉച്ചക്കത്തേന് കഞ്ഞിയും കറിയൊക്കെ വെച്ചെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുക്കറിലേക്ക് കുറച്ച് ചോറും കുറച്ച് ചെറുപയറുകൂടി ഇട്ടിട്ട് വിസിലടുപ്പിച്ച് എന്നിട്ട് ബീൻസ് തോരനും വെച്ച് കഞ്ഞിയാക്കി അങ്ങ് കുടിക്കുക ചെയ്ത്. പിള്ളേർ കാര്യമായിട്ടൊന്നും കഴിച്ചില്ല കേട്ടോ. ഉച്ചയ്ക്ക് ചോറ് കൊടുത്തിട്ടും കുറച്ചൊക്കെ ഒന്ന് നുള്ളിപ്പറക്കി കഴിച്ചതേ ഉള്ളൂ, കാര്യമായിട്ടൊന്നും കഴിച്ചില്ല. 4 മണിക്ക് അട ചുട്ടു, അതും കഴിച്ചില്ല കേട്ടോ. രാവിലെ പിന്നെ കുറച്ച് സീഗ്നായും പിന്നെ സുഗീനൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിച്ച് വൈകിട്ട് വരെ ഇങ്ങനെ ഇരുന്ന് പിള്ളേർ. അപ്പം ഞാൻ ഓർത്തു ഇവർക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ അവർ കഴിച്ചോളൂല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് ചിക്കൻ വാങ്ങാമെന്നാണ് ഓർത്തത്. അപ്പം ചിക്കൻ വാങ്ങട്ടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കിന് മീൻ മതി എന്ന് അബി പറഞ്ഞു. എന്നാൽ പിന്നെ മീൻ തന്നെ ആയിക്കോട്ടെ എന്ന് ഓർത്തു. അപ്പം ഞാൻ ഏട്ടനെ വിളിച്ച് പറഞ്ഞു, വൈകിട്ട് വരുമ്പോൾ മീൻ കിട്ടുകയാണെങ്കിൽ കുറച്ച് വാങ്ങിച്ചുകൊണ്ട് വരാമോ, അവർ ഉച്ചയ്ക്കൊന്നും കാര്യമായിട്ട് കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്നാൽ നോക്കട്ടെ, കിട്ടുകയാണെങ്കിൽ പണി കഴിഞ്ഞ് നേരത്തെ വരാൻ പറ്റുകയാണെങ്കിൽ മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദാ മീനൊക്കെ മേടിച്ചുകൊണ്ടാണ് വൈകിട്ട് ആൾ വന്നത്. കിളിമീനായിരുന്നു. അത്യാവശ്യം വൃത്തിക്കൊക്കെയാണ് വെട്ടി കിട്ടിയതെങ്കിലും എനിക്ക് അത്ര തൃപ്തി പോരാത്തതുകൊണ്ട് ഞാൻ വീണ്ടും അതിനെ ഒന്നുകൂടെ വൃത്തിക്കൊന്ന് വെട്ടി കുറച്ച് ഉപ്പ് കല്ലൊക്കെ ഇട്ട് നന്നായിട്ട് തേച്ചൊരച്ച് കഴുകി വൃത്തിയാക്കി ഇതാ കഷ്ണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ചെടുത്തിട്ട് ചാറും വെക്കാം, കുറച്ച് പിള്ളേർക്ക് വറക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥിരം മേടിക്കുന്ന കടയിൽ നിന്നല്ല, വേറൊരു കടയിൽ നിന്നാണ് മേടിച്ചത്. അപ്പോൾ എങ്ങനെയുണ്ട് മീനെന്ന് അറിയാം നമുക്ക് കറി വെച്ച് കഴിയുമ്പോഴത്തേക്കിനും കേട്ടോ. സ്ഥിരം നമ്മൾ മേടിക്കുന്നൊരു കടയുണ്ട്, അവിടുത്തെ മീൻ നല്ല സൂപ്പറാണ്, നല്ല രുചിയുള്ള മീനാണ് കേട്ടോ. ഒരു തവണ രാത്രിയിൽ നമ്മൾ അവിടെ പഞ്ചിപ്പാറ വീട്ടിലായിരുന്നപ്പോഴത്തേക്കിനും മീൻ ഇതുപോലെ രാത്രി പോയി മേടിച്ചുകൊണ്ട് വന്നു. നല്ല നെയ്മീൻ കേട്ടോ, നല്ല ടേസ്റ്റുമായിരുന്നു. കുരുമുളകൊക്കെ അരച്ച് തിരുമ്മി വറുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. പിന്നെ ഞാൻ അധികം മസാലയൊന്നും ഇല്ലാതെയാണ് പിള്ളേർക്ക് വറുത്തത്. കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ട് അങ്ങനെ കറിയൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് റെഡിയായി വന്നപ്പോഴത്തേക്കിനും കറണ്ട് പോയി കേട്ടോ. പിന്നെ ഞാൻ അവിടെ ഇവിടെയൊക്കെ തപ്പി പറക്കി ഒരു തിരി കിട്ടി. ആ ഒരു തിരിയാണ് ഈ കത്തിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. കറണ്ട് പോയി കഴിയുമ്പോൾ ഞാൻ എന്നും ഓർക്കും അടുത്ത തവണ കറണ്ട് പോകുന്നതിനിപ്പുറം കുറച്ച് തിരിയൊക്കെ മേടിച്ച് വെക്കണം എന്ന് ഓർക്കും കേട്ടോ. പിന്നെ കറണ്ട് വന്ന് കഴിയുമ്പോൾ അതിൻ്റെ കാര്യം മറന്നും പോവും. ഇതുപോലെ എന്തെങ്കിലും സാഹചര്യം വരുമ്പോഴായിരിക്കും നമ്മൾ തിരി തപ്പി ഇറങ്ങുന്നത് കേട്ടോ. എന്തായാലും ഭാഗ്യത്തിന് ഒരെണ്ണം കിട്ടി, അത് വെച്ചിട്ട് ആ മീനൊക്കെ വറുത്തോണ്ടിരിക്കുകയാണ്.
ഇനിയിപ്പോൾ കറിയൊക്കെ വെക്കണം. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ ചൂടുവെള്ളമൊക്കെ വെച്ച് ഏട്ടായിക്ക് കുളിക്കാനുള്ള വെള്ളമൊക്കെ എടുത്ത് കൊടുത്തു. പിന്നെ ഇരുട്ടത്തൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ കാര്യമായിട്ടൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. രാവിലെ മുതൽ എൻ്റെ പുറകെ നിന്ന് മാറാതെ ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ട് നടന്ന രണ്ടുപേരും ഏട്ടനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിനും അവിടെ പോയി ഇരിപ്പുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് നേരം സമാധാനം കിട്ടും. അയ്യോ, രാവിലെ ഞാൻ ശരിക്കും പെട്ട് കാറിച്ചും ബഹളവും എന്തായിരുന്നു ഇവിടെ, എനിക്ക് എൻ്റെ കിള്ളി പാറിയ അവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പം വലിയ കുഴപ്പമില്ല, അഭി കുറച്ചുകൂടി പ്രായമായതുകൊണ്ട്. പണ്ടായിരുന്നു രണ്ടും ഒരേ പ്രായം, ഒരേ വാശി, ഒരേ ചിത്താന്തം, ഒരേ ഉറക്കില്ലായ്മയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല പോലെ നക്ഷത്രം എണ്ണിയിട്ടുണ്ട്. പിന്നെന്ത് പറയാനാ, കുളിക്കാൻ കയറുമ്പോൾ വരെ ഞാൻ ഈ രണ്ടെണ്ണത്തിനെയും കൊണ്ട് കയറിയ ഒരു സമയം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പം കുറച്ച് സമാധാനപ്പെട്ട് അഭി പിന്നെയും പറഞ്ഞാലൊക്കെ കേൾക്കുന്നൊരു പ്രായമായല്ലോ. അങ്ങനെ ആ മീനൊക്കെ വറുത്തോണ്ടിരിക്കുകയാണ്. അതിന് ശേഷം വേഗം തന്നെ ഉള്ളി, മുളക്, ഇഞ്ചി എല്ലാം അരിഞ്ഞെടുത്ത് റെഡിയാക്കി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മീൻകറി വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോഴേക്ക് ഏട്ടായി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അയ്യോ വിശക്കുന്നേന്ന് പറഞ്ഞ് വന്നിരിപ്പുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു കറിയൊക്കെ ആവുന്നുള്ളെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഉച്ചയ്ക്കും ചോറുണ്ടില്ല, പെട്ടെന്നാക്കാൻ പറഞ്ഞു, വിശന്നിട്ടൊന്നും മേലെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ പിന്നെ പെട്ടെന്ന് കണിയായി ഇട്ട് കൊടുത്തു. പിന്നെ രാവിലത്തെ കൂടെ ഒരു സുഖിയൻ ഇരിപ്പുണ്ടായിരുന്നേ, അതോടെ എടുത്ത് തൽക്കാലം ഒന്ന് പിടിച്ച് നിൽക്കാൻ പറഞ്ഞു. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഇതാ കറിയൊക്കെ ആക്കുന്നുണ്ട്. പിന്നെ മീനധികം വേകാൻ സമയം എടുക്കത്തില്ലല്ലോ, പെട്ടെന്ന് തന്നെ ആകുമല്ലോ എന്ന് വിചാരിച്ച് ഇനി വേണം ഒന്ന് കുളിക്കാനൊക്കെ പോകണം കേട്ടോ. മീനൊക്കെ വെട്ടി ആകെപ്പാടെ മീൻ മണം മൊത്തം പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അത് തന്നെയല്ല, മീനൊക്കെ വെട്ടി എനിക്കൊന്ന് കുളിച്ചില്ലെങ്കിൽ ഒരു സമാധാനമില്ല. പിന്നെ ഇന്നൊരു പണിയും സത്യം പറഞ്ഞാൽ ചെയ്തില്ല, തുണി അലക്കിയില്ല, അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഇന്ന് സത്യം പറഞ്ഞാൽ ചെയ്തില്ല. എൻ്റെ മനസ്സ് മുഴുവൻ എന്തോ ഒരു പിള്ളേരിങ്ങനെ വാടി വാടി നടക്കുന്ന കണ്ടിട്ട് ആകെപ്പാടെ ഒരു മനപ്രയാസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ മടി പിടിച്ചിരിക്കുകയായിരുന്നു. വൈകിട്ട് ഏട്ടായി വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട്. അങ്ങനെ ഏട്ടായി വന്ന് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു, ഓളോ ബഹളമൊക്കെ ആയി, കാർട്ടൂണൊക്കെ കണ്ട് പിള്ളേരൊക്കെ ഒന്ന് ഓണായി കഴിഞ്ഞപ്പോഴത്തേക്കിന് എൻ്റെ മനസ്സും ഓണായി. അപ്പം ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ വിചാരിച്ച് തുണിയൊക്കെ കിടപ്പുണ്ട്, അത് കഴുകി നമ്മൾ ഡ്രയറിലിട്ട് വെക്കുകയാണെങ്കിൽ രാവിലെ കൊണ്ട് അങ്ങ് വിരിച്ചാൽ മതിയല്ലോ. ഇനിയിപ്പോൾ നാളെ എങ്ങനെയാവും എന്നറിയത്തില്ല, ഹോസ്പിറ്റലിൽ പോകേണ്ട വരുമോ ഒന്നും അറിയത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് എല്ലാം ഒന്ന് ഒതുക്കി പറക്കിയൊക്കെ വെക്കണം. പകലോ ഒന്നും ചെയ്തില്ല, ഇനിയിപ്പോൾ രാത്രി ഒന്നും ഒതുക്കി പറിക്കാതെയൊക്കെ കിടന്നുറങ്ങിയിട്ടുണ്ടെങ്കിൽ രാവിലെ കേൾക്കുമ്പോഴത്തേക്കിന് വലിയ പണിയായി അത് മാറും. അപ്പം അതുകൊണ്ട് ഇനി മീൻകറിയൊക്കെ ആക്കി ചോറ് കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ട് വേണം എല്ലാം ചെയ്യാനായിട്ടോ. എനിക്കും പതുക്കെ വിശക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഞാനും ഈ പറഞ്ഞ പോലെ വലിയ കാര്യമായിട്ടൊന്നും കഴിച്ചില്ല, കുറച്ച് കഞ്ഞി ജീവൻ നിലനിർത്താൻ മാത്രം കഴിച്ച് എനിക്കൊരു മനസ്സുഖം ഇല്ലായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് പിള്ളേർക്ക് ഇങ്ങനെ എന്തോ വയ്യായികയാണെങ്കിൽ എനിക്ക് മൊത്തത്തിൽ മൈൻഡ് ഔട്ടായിരിക്കും, ഇങ്ങനെ ഒരു മിഥ്യാലോകത്തോടെ നടക്കുന്ന പോലെയൊക്കെ ആയിരിക്കും. ഇവരെപ്പോഴും ഇങ്ങനെ വൈബ്രൻ്റ് ആയിട്ടിരിക്കുകയാണെങ്കിൽ എനിക്കും ഭയങ്കര സന്തോഷമായിരിക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ളൊരു മൂഡൊക്കെ വരും കേട്ടോ. അങ്ങനെ ദാശാട് പൂക്കുന്ന മീൻകറി ആക്കി. പിന്നെ രാവിലത്തെ ബീൻസ് കറി ഇരുന്നത് ഒന്ന് ചൂടാക്കി എടുത്തു. പിന്നെ ചോറ് ഉച്ചയ്ക്ക് വെച്ചത് കൂട്ടി ഇരിപ്പുണ്ടായിരുന്നേ, അതാണെങ്കിൽ കുക്കറിനകത്തായിരുന്നു ഇരുന്നത്. അത് ഞാൻ പിന്നെ ഒരു കലത്തിലേക്ക് തട്ടിയിട്ടിട്ട് കുറച്ച് വെള്ളമോടെ ഒഴിച്ച് ചൂടാക്കി അതും വാർത്തു.
പെട്ടെന്ന് തന്നെ ചോറൊക്കെ എടുത്ത്. അപ്പോൾ ഏട്ടേ പറഞ്ഞ് ഞാനിവർക്ക് വാരി കൊടുത്തേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ 3 പേർക്കൂടെ ചോറങ്ങ് കൊടുത്തു. പിന്നെ ഇതിനിടയ്ക്ക് വന്ന് ചോറും എടുത്ത് മീൻകറിയൊക്കെ എടുത്ത് അവരപ്പുറം പോയിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. കാർട്ടൂണൊക്കെ വെച്ചിരുന്ന് കണ്ടാണ് കഴിക്കുന്നത്. രണ്ടുപേരും ഒരു കുഞ്ഞു നിക്കർ മാത്രം ഇട്ടുകൊണ്ടിരുന്നാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അതാണ് ഞാൻ അവരുടെ വീഡിയോസ് എടുക്കാത്തത്. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇതാ ഞാനും ചോറൊക്കെ കൊണ്ടാണ്. എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ കുളിച്ചിട്ടുണ്ടാന്നൊക്കെ വിചാരിച്ചാണ് കേട്ടോ. ചോറുണ്ട് കഴിഞ്ഞപ്പോൾ ഒരു സമാധാനം, പ്രത്യേകിച്ച് മീൻകറിയൊക്കെ കണ്ടു മീൻ വറുത്തൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിന് എന്നാൽ ഉണ്ടേക്കാമെന്ന് എനിക്കും തോന്നി. അങ്ങനെ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് ഇതാ കുളിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിള്ളേരെ ഒന്ന് മേലൊക്കെ കഴുകണം, അവർ മീനിലാറാടി നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കുളിക്കാൻ ആദ്യം അവരെ ഒന്ന് മേല് തുടച്ചിട്ട് ഞാൻ കുളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വെള്ളമൊക്കെ വെച്ച് അതിനുശേഷം വന്നിട്ട് ഇതാ തുണിയൊക്കെ ഒന്ന് വാഷിംഗ് മെഷീനിലേക്ക് ഇടുകയാണ്. ഡ്രയറിലിട്ട് വെക്കുകയാണെങ്കിൽ രാവിലെ എടുത്തുകൊണ്ട് അങ്ങ് വിരിച്ചാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തുണിയൊക്കെ വാഷിംഗ് മെഷീനിലിട്ടു. പിന്നെ അപ്പോഴത്തേക്കിനും വെള്ളമൊക്കെ ചൂടായിട്ടോ. പിന്നെ ഞാനതൊക്കെ എടുത്തുകൊണ്ട് പിള്ളേരെ രണ്ടുപേരെയും ഒന്ന് മേലൊക്കെ കഴുകിച്ചു, ഡ്രസ്സൊക്കെ ഒന്ന് മാറിച്ചൊന്ന് ഒരുക്കിയൊക്കെ ഇരുത്തിയിട്ടുണ്ട്. വേറൊന്നും അല്ല കേട്ടോ, നമ്മുടെ വീഡിയോസിലൊക്കെ പിള്ളേരെ കണ്ടില്ലെങ്കിൽ അവരെന്തിയെന്നൊക്കെ ചോദിക്കുന്നവരുണ്ടല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനവരിങ്ങനെ ഒരുക്കി സുന്ദരിയാക്കി വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. അവർക്കൊരു സന്തോഷമാവട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ദാ രാത്രി കിടക്കുന്നതിനിപ്പുറം മേക്കപ്പൊക്കെ ഇട്ടിരിപ്പുണ്ട്. അപ്പം ഇനി ഞാൻ പറഞ്ഞേ എല്ലാവർക്കും വേണ്ടിയിട്ടൊരു പാട്ട് പാടാമെന്ന് ചോദിച്ചു. അപ്പം പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. ഞാൻ പാട്ട് കേൾപ്പിച്ചു തരാം.
അതാണോ?
പാടിക്കേ.
എന്തൊരു പാട്ട് പാടത്തെ അമ്പിളിയമ്മാവ താമര കുമ്പിളി.
താമര കുമ്പിളി എന്താണ്ട്?
അത് എന്റെ പണ്ടത്തെ LKG പാട്ട്. അമ്പിളിയമ്മാവ താമര കുമ്പിളി കുമ്പത്തെ മാനത്തെ കുമ്മനായ പുറത്ത് പേടമ കുഞ്ഞല്ലേ മടിയിലെ പേടിച്ചിരിപ്പാണോ.
താമര കുമ്പിളി എന്തുണ്ട്? കുമ്പത്തിപ്പാനോ മാലത്തെ കുമ്പനായ പുറത്ത് നല്ല മണി കാണോ?
അതൊക്കെ പറയും. പേടമ കുഞ്ഞല്ലേ മടിയിലെ പേടിച്ചിരിപ്പാണോ.
കുഞ്ഞല്ലേ മണിയിൽ പേര് ചീപ്പാനോ?
അങ്ങനെ പാട്ടൊക്കെ കേട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് കുളിക്കാനുള്ള വെള്ളം അടുത്ത ട്രിപ്പ് വെച്ചു. അതെനിക്ക് കുളിക്കാനാണ് കേട്ടോ. അപ്പോൾ വെള്ളം ചൂടായി വരുമ്പോഴത്തേക്കിനും പാത്രം കൂടെ കഴുകിയേക്കാമെന്ന് വിചാരിച്ചു. പാത്രവും കഴുകി നമ്മുടെ സിങ്കിൻ്റെ അവിടെയൊക്കെ ഒന്ന് കഴുകിയിട്ടേച്ച് കുളിക്കുകയാണെങ്കിൽ പിന്നെ വൃത്തിയായിട്ടിരിക്കാമല്ലോ. മീനൊക്കെ നമ്മൾ അവിടെ വെച്ച് വെട്ടുന്നതുകൊണ്ട് മീനിൻ്റെ ചെറുതായിട്ട് ഉളുമ്പോണൊക്കെ വരും കേട്ടോ, പെരയ്ക്കകത്ത് വെച്ച് വെട്ടുന്നതുകൊണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് ക്ലീനാക്കി ഇട്ടേ പറ്റത്തുള്ളൂ. സാധാരണ ഞാൻ സോപ്പ് പൊടിയൊക്കെ ഇട്ടൊന്ന് മീനൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ അങ്ങ് കഴുകിയിടും കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് പാത്രം കൂടെ കഴുകാനുണ്ട്. അപ്പോൾ അതൊന്ന് വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം കഴുകിയിടാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ പാത്രം എല്ലാം കഴുകി വെക്കുകയാണ് കേട്ടോ. ആദ്യം ഞാൻ ഓർത്തു എന്തായാലും എനിക്കും വയ്യ, അവിടെ ഇവിടെയൊക്കെ വേദനയൊക്കെ ഉണ്ട്, എന്നാൽ പിന്നെ നാളെ ചെയ്താലോ എന്ന് ഓർത്തു. പിന്നെ എനിക്ക് തോന്നി അല്ലേ വേണ്ട, ഇനിയിപ്പം മീനൊക്കെ ഉള്ളതല്ലേ, വല്ല പൂച്ചയോ പാറ്റയോ ഒക്കെ വന്ന് നക്കിയിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും കഴുകി വെച്ചിട്ട് കിടക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഫുള്ള് പാത്രങ്ങളും വലിച്ചു വാരിയിട്ടെല്ലാം തേച്ച് കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കിനും ചെറുതായിട്ട് മഴയൊക്കെ പിന്നെയും പൊടിഞ്ഞ് പൊടിഞ്ഞ് വരുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ ടിപ്പുവിനൊക്കെ ചോറൊക്കെ കൊടുപ്പിച്ചായിരുന്നു ഏട്ടനെ കൊണ്ട്. അതുകൊണ്ട് ഇനി പുറത്തോട്ടിറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, കഥയൊക്കെ അടച്ച് പെരയ്ക്കകത്ത് തന്നെ ഇരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ഏട്ടായി പിള്ളേരെ ഉറക്കുന്ന പരിപാടിയിലൊക്കെയാണ്. പകലങ്ങനെ കിടന്ന് ഉറങ്ങിയിട്ടില്ല, മൂക്കൊക്കെ അടഞ്ഞിട്ടാന്ന് തോന്നുന്നു കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഏട്ടായി കാർട്ടൂണും പാട്ടും ഒക്കെ വെച്ച് കൊടുത്ത് പതുക്കെ അവരെ ഉറക്കാനുള്ള പരിപാടിയിലാണ്. ആ സമയത്തിന് ഞാൻ പെട്ടെന്ന് ക്ലീൻ ചെയ്യാണ്.
എല്ലാ പണിയൊക്കെ ചെയ്തുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ് ഞാൻ പണി ചെയ്തുകൊണ്ടിരുന്ന ഏട്ടൻ ഇങ്ങനെ വിളിക്കും കേട്ടോ, ഇവക്ക് മാത്രം ഉറക്കമൊന്നുമില്ല, വന്ന് കിടക്കാൻ നോക്ക്, ബാക്കിയൊക്കെ പിന്നെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതുകൊണ്ട് ഏട്ടയും പിള്ളേരും ഉറങ്ങുന്ന സമയത്ത് എൻ്റെ പണിയും തീർത്തിട്ട് ചെല്ലണം. അപ്പോൾ ഞാൻ സ്പീഡ് സ്പീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സിങ്കൊക്കെ കഴുകി, പിന്നെ നന്നായിട്ട് സോപ്പ് പൊടിയൊക്കെ ഇട്ട് കഴുകി, പിന്നെ കുറച്ച് പുൽത്തൈലം വെറുതെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, പാറ്റയൊക്കെ വന്ന് നക്കാതെയൊക്കെ ഇരുന്നോളൂല്ലോ. അങ്ങനെ cleaning പരിപാടിയെല്ലാം കഴിഞ്ഞു. പിന്നെ വാഷിംഗ് മെഷീനിൽ തുണിയൊക്കെ ഇവിടെ അലക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ വേഗം പോയി കുളിച്ചിട്ട് വരാം. കുളി കഴിഞ്ഞിട്ട് വന്നിട്ട് ഇത് ഡ്രയറിലേക്കൊക്കെ ഇടുന്നു, മൂരി പിഴിയുന്ന പരിപാടികളൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഞാൻ നോക്കിയത്, അതേ തറയിൽ ഇഷ്ടം പോലെ ചോറ് കിടക്കുന്നു. ചോറ് മാത്രമല്ല മീനിൻ്റെ മുള്ളുമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനതെല്ലാം അടിച്ചു തൂത്ത് കുറച്ച് പുൽത്തൈലം ഇട്ട് അവിടെ അങ്ങ് തുടച്ചിട്ട്, മീനൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഇരട്ടിപ്പണി. ഇവർ കഴിക്കുമ്പോൾ കഴിക്കുമ്പോൾ അവിടെ എല്ലാം തുടയ്ക്കണം കേട്ടോ. കാര്യം നമുക്ക് മേശയൊക്കെ ഉണ്ടെങ്കിലും അവരവിടെ ഇരുന്ന് കഴിക്കത്തില്ല, അവരെടുത്തുകൊണ്ട് വന്ന് ടൈല് നമ്മുടെ പെരക്കകത്ത് തന്നെ ഇരിക്കുന്ന കഴിക്കത്തുള്ളൂ കേട്ടോ. നേരത്തെ അവിടെ ഇരുന്ന് കഴിക്കുമ്പോൾ ഞാൻ ഓർക്കുമായിരുന്നു, ഒരു മേശ വാങ്ങിച്ചായിരുന്നെങ്കിൽ ആ മേശ മാത്രം അപ്പപ്പം തുടച്ചിട്ടാൽ മതിയായിരുന്നല്ലോ എന്നൊക്കെ വിചാരിച്ചാണ് നമ്മൾ മറ്റേ മേശയൊക്കെ വാങ്ങിച്ചത്. പക്ഷേ അവരവിടെ ഇരിക്കത്തൊന്നുമില്ല കേട്ടോ, ചില സമയത്തൊക്കെ വന്നിരിക്കത്തുള്ളൂ.
അങ്ങനെ ആ മീനിൻ്റെ അംശം പറ്റിയ ഏരിയ ഫുള്ളായിട്ടെല്ലാം തൂത്ത് തുടച്ച് മൊത്തം ക്ലീനൊക്കെ ആക്കി. അതിന് ശേഷം വെള്ളമൊക്കെ ചൂടാക്കി കുളിമുറിയിലൊക്കെ കൊണ്ട് വെച്ച് കുളിച്ച് റെഡിയായി ഇതാ വന്നിട്ടുണ്ട്. ഇനിയിപ്പം ആ തുണിയും കൂടെ ഒന്ന് പിഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ കിടന്നുറങ്ങാം. നാളത്തെ അന്തരീക്ഷം എന്തായിരിക്കുമോ എന്തോ, ഏതായാലും മരുന്നൊക്കെ ഉണ്ട്, കഴിച്ചിട്ട് വേണം കിടക്കാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.